വെണ്ടയ്ക്ക സാമ്പാറിലെ കൈപ്പയ്ക്ക വെള്ളരിക്ക മണത്താൽ കൊതി തരുവാൻ മേമ്പൊടിക്ക് പെരുങ്കായം.
നമുക്കിന്നിവിടെ വെണ്ടയ്ക്ക സാമ്പാറല്ല കേട്ടോ, എന്നാൽ സദ്യയോടൊപ്പമൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി സാമ്പാറാണ് ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ എങ്ങനെയാണെന്ന് നോക്കിയാലോ. ഒരു കുക്കർ വെച്ച് കുക്കറിലേക്ക് തുമര കഴുകിയിട്ടിട്ടുണ്ട്. അതിനോടൊപ്പം കുറച്ച് അമരയ്ക്കയും കുറച്ച് ചെറിയ ഉള്ളിയും ഒരു സവാളയും അതിനോടൊപ്പം രണ്ടോ മൂന്നോ പച്ചമുളക് കീറിയതും ഇതിലേക്ക് ഞാൻ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ കൂടെ കുറച്ച് വെള്ളവും ചേർത്ത് ഉപ്പും മഞ്ഞളും ഇട്ട് നമുക്കിതൊന്ന് ഒരു വിസിൽ വരുന്നവരെ ഒന്ന് വേവിച്ചെടുക്കാം. കുക്കറിൽ വെക്കാൻ താല്പര്യമില്ല, ഇനി മൺകലത്തിലോ അല്ലെങ്കിൽ ഓപ്പണായിട്ട് എന്തെങ്കിലും ഒരു പാത്രത്തിലോ വെക്കുന്നതെങ്കിലും ഇതേ മെത്തേഡിൽ തന്നെ ചെയ്താൽ മതി. ഇതിപ്പോൾ ഒരു വിസിൽ വന്നിട്ടുണ്ട്. നമുക്ക് തുമരയൊന്നും അധികം അങ്ങ് വെന്ത് കലങ്ങിപ്പോകുന്നൊരു പരുവമാവണ്ട. ഒറ്റ വിസിൽ കൊണ്ട് അത്യാവശ്യം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ബാക്കിയുള്ള കഷ്ണങ്ങളും കൂടി ചേർത്ത് കൊടുക്കണം. ബാക്കിയുള്ള കഷ്ണങ്ങളും കൂടി ഞാൻ ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി ഇതും കൂടി നന്നായി ഒന്ന് ഇളക്കിയെടുത്ത് ഇതിലേക്ക് നമുക്ക് കുറച്ച് കായപ്പൊടി ചേർക്കണം. കായം പൊടിയായിട്ടോ കട്ടയായിട്ടോ ചേർത്ത് കൊടുക്കാവുന്നതാണ്. കുറച്ച് വെള്ളം കൂടി ഞാൻ ഇതിനകത്തേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഇനി കായപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂണോളം കായപ്പൊടി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി ഇനി നമുക്ക് ഒന്നും കൂടി ഒന്ന് വേവിക്കാൻ വെക്കാം. 2 വിസിൽ വരുന്നവരെ ഒന്നും കൂടി ഒന്ന് വേവണം. ആ സമയം കൊണ്ട് നമുക്ക് സാമ്പാറിനുള്ള മസാലയൊന്ന് തയ്യാറാക്കിയെടുക്കാം. കുറച്ച് എണ്ണ ചൂടാക്കി അതിലേക്ക് ഞാൻ ഒരു ഗ്രാമ്പു ഇട്ടിട്ടുണ്ട്. ഈ ഗ്രാമ്പു നമ്മുടെ സാമ്പാറിനൊരു പ്രത്യേക ടേസ്റ്റ് നൽകുന്നതാണ്. ഗ്രാമ്പു, അതിനോടൊപ്പം കുറച്ച് ഉലുവ, കുറച്ച് ഉഴുന്ന്, കുറച്ച് തുമരപ്പരിപ്പ് ഇത്രയും ഇട്ട് നന്നായൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇനി ഇതിനോടൊപ്പം നമുക്ക് കുറച്ച് വറ്റൽമുളകും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 7-8 വറ്റൽമുളക് ഞാൻ ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. സാമ്പാറിൻ്റെ എരിക്ക് ആവശ്യമുള്ള വറ്റൽമുളക് ഇതിലേക്ക് ഇടുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ മല്ലി ഉണ്ടെങ്കിൽ മല്ലി പച്ചമല്ലിയായിട്ടും ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. എൻ്റെ കയ്യിലിപ്പം മല്ലിയില്ല, ഞാൻ പൊടിയായിട്ടാണ് ചേർക്കുന്നത്, അതുകൊണ്ട് ഇപ്പോൾ ഇതിലേക്ക് ഇടുന്നില്ല. കുറച്ച് ജീരകം കൂടി ഞാൻ ഇതിനകത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതെല്ലാം കൂടെ ഒന്ന് മൂപ്പിച്ച് മാറ്റി വെച്ചേക്കുന്നുണ്ട്. അത് നമുക്ക് മിക്സിയിലിട്ടൊന്ന് പൊടിച്ചെടുക്കണം. ഇവിടെ സാമ്പാറിൻ്റെ കഷ്ണങ്ങളൊക്കെ 2 വിസിൽ വന്ന് വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് ഈ മസാലക്കൂട്ടെല്ലാം കൂടി പൊടിച്ചത് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ആ മസാലക്കൂട്ട് മുഴുവനായും ഇത്രയും സാമ്പാറിന് ആവശ്യമുണ്ട്. അതെല്ലാം ഞാൻ ഇതിലേക്കിട്ട് ഒന്ന് നന്നായൊന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. അതിനോടൊപ്പം കുറച്ച് മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നിങ്ങൾ അതിനകത്ത് മല്ലി ഇടുന്നുണ്ടെങ്കിൽ ഈ മല്ലിപ്പൊടിയുടെ ആവശ്യമില്ല. ഇനി നമുക്കിതിലേക്ക് കുറച്ച് പുളിവെള്ളം ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി ഞാൻ നേരത്തെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടെ പിഴിഞ്ഞ് നമുക്ക് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഇനി ഇതിലേക്ക് നമ്മൾ വെണ്ടയ്ക്കയും തക്കാളിയും മാത്രം ചേർത്തിട്ടില്ല. അത് നമുക്ക് സെപ്പറേറ്റ് ഒരു ചീനിച്ചട്ടിയിലിട്ട് കുറച്ച് എണ്ണ ഒഴിച്ചൊന്ന് വഴറ്റിയിട്ടാണ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെ ഇടുന്നതെന്ന് വെച്ചാൽ വെണ്ടയ്ക്കയുടെ കൊഴുപ്പൊന്ന് കുറഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഇടുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് സാമ്പാറിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. വെണ്ടയ്ക്കയും തക്കാളിയും ചേർത്ത് സാമ്പാർ ഒന്നും കൂടി ഒന്ന് തിളച്ച് വരണം. ഇനി അടച്ച് വെക്കണ്ട, ഓപ്പണായിട്ട് വെച്ച് തന്നെ നന്നായൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ. ഇനി ഇതിലേക്ക് നമുക്ക് കടുക് വറുത്തിടാനാണ്. കടുക് വറുത്തിടാൻ വേണ്ടി അതേ ചീനിച്ചട്ടി തന്നെ ഞാൻ വെച്ച് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കുറച്ച് ഉലുവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉലുവയും അതോടൊപ്പം കുറച്ച് കടുകും ഇട്ട് ചെറിയ ഉള്ളിയും വറ്റൽമുളകും കൂടി വറുത്ത് സാമ്പാറിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇപ്പം നമ്മുടെ സാമ്പാറിന് നല്ലൊരു മണവും ടേസ്റ്റും ഒക്കെ വന്നിട്ടുണ്ട്. അപ്പം ഇത്രയേ ഉള്ളൂ സാമ്പാറിൻ്റെ ഒരു പ്രിപ്പറേഷൻ. നല്ല കുറുകിയ ചാറോട് കൂടിയൊരു സാമ്പാറാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. സദ്യക്കൊക്കെ
വിളമ്പാൻ പറ്റിയൊരു നല്ലൊരു